പിന്നെ അല്ല, Bigg Boss Malayalam season seven തുടങ്ങിയിട്ട് ലാലേട്ടൻ വാടാ എന്ന് വിളിക്കേണ്ട ആവശ്യമുണ്ടോ? അതിന് മുന്നേ തന്നെ നമ്മളിവിടെ ഹാജരാവില്ലേ, നമ്മൾ നമ്മുടെ ചാനലും അല്ലേ? നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ bigg boss malayalam season സെവൻ്റെ ഒരു പ്രോമോ വന്നു. കുറച്ച് ലേറ്റായി നമ്മൾ വരാൻ, പക്ഷേ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആൽ വരുവേ എന്ന് പറഞ്ഞ മാതിരി ഇത്തവണ Bigg Boss Malayalam season seven ലാലേട്ടൻ തന്നെയാണെന്നുള്ള കാര്യം കുറേ കാലം മുന്നേ തന്നെ നമുക്കൊക്കെ ഇൻഫർമേഷൻ കിട്ടിയതാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോമോ ഉണ്ട് ഇന്നലെ ഏഷ്യാനെറ്റിൽ വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഏകദേശം ഈ സമയത്തിനുള്ളിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. പതിനെട്ട് മണിക്കൂർ കൊണ്ട് ആകെ കണ്ടത് മൂന്ന് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം ആൾക്കാരേ ഉള്ളൂ. മോശമാണെന്ന് തോന്നുന്നുണ്ട്, കാരണം അത്രയൊന്നും കണ്ടാൽ പോരാ. ആകെ പതിനൊന്നായിരം ലൈക്കും എഴുന്നൂറ്റി എഴുപത്തൊന്ന് കമൻറ്റും മാത്രമേ ഇതുവരെ വന്നിട്ടുള്ളൂ. ഒരു എടുത്തു പറയേണ്ട ഒരു കമൻറ്റ് ഇതിൽ വന്നെന്ന് വെച്ചാൽ ബബ്ബബ്ബ മൂവിയാണെന്ന് പറഞ്ഞവരൊക്കെ ഇവിടെ. കാരണം ഞാൻ വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു നിങ്ങളെ പ്രോമോയിൽ ലാലേട്ടൻ ആ ഷട്ടറൊക്കെ തുറന്ന വർക്ക്ഷോപ്പ് പോലത്തെ ഒരു ഗോഡൗൺ ഏരിയയിലേക്ക് വരുന്നു, തീ പാറുന്നു, ബുള്ളറ്റിൽ വന്ന് ഇറങ്ങുന്ന ഈ ഒരു സീന്, ഇതിൻ്റെ ബിഹൈൻഡ് the scenes എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കറങ്ങി അടിച്ച് നടന്നിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് എന്താ വെച്ചാൽ ഇത് ബ ബ ബ എന്ന് പറഞ്ഞ മൂവിയുടെ ബിഹൈൻഡ് the scenes ആണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ഈ ഒരു പോസ്റ്റർ, ആ ഒരു ഫോട്ടോ കറങ്ങി അടിച്ച് നടന്നിരുന്നത്. എന്തായാലും തീ പാറുന്നു. രണ്ട് മൂന്ന് കാര്യം എനിക്ക് എനിക്ക് ഈ ഒരു പ്രോമോ കണ്ട സമയത്ത്, കഴിഞ്ഞ സീസണുകളിലൊക്കെ കണ്ട സമയത്ത് പ്രോമോ കണ്ടപ്പോൾ ചെറിയൊരു ഹിൻറ്റ്, മെയിൻ ചെറിയതല്ല മെയിനായിട്ട് ഇതിൻ്റെ ഒരു ഹിൻറ്റ് അടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ, ഒന്ന് തീ പാറും, ലാലേട്ടൻ വരുന്ന സമയത്ത് ആ വരുണ വരവും കട്ടക്കലിപ്പ് ലുക്ക്, ബ്ലാക്ക് അറ്റയർ, ബുള്ളറ്റ്, പിന്നെന്താ ആ കാലിങ്ങനെ മടക്കണ സമയത്ത് ഈ ആ സെവൻ, അത് നമ്മുടെ പൃഥ്വിരാജിൻ്റെ ലൂസിഫറിൻ്റെ നിന്ന് കോപ്പി അടിച്ചിട്ടുള്ള സെവൻ. പിന്നെ വന്നു കഴിഞ്ഞിട്ട് ആ വാടാന്ന് പറയുന്ന സമയത്ത് കണ്ണ്, ആ ഒരു പൂച്ചക്കണ്ണ്, ആ ഒരു എന്താ പറയുക, വളരെ എന്താ പറയുക, ഭയങ്കര ഭയാനകമായ ലുക്ക്, എന്താ പറയുക, അത്രയും ഡെഡ്ലി ലുക്കാണ് ലാലേട്ടന്. അപ്പോൾ ഇപ്രാവശ്യം അത്യാവശ്യം പിന്നെ റെഡാണ് ലാസ്റ്റ് കംപ്ലീറ്റ് കാണിക്കുന്നത്. അപ്പോൾ ഒരു ചോരക്കളി മണക്കുന്നുണ്ട്. എങ്കിലും പ്ലീസ് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആക്കരുത്. ഒരു ശരാശരി മലയാളി bigg boss malayalam സീസണിൻ്റെ പ്രേക്ഷകൻ ആൻഡ് റിവ്യൂ ചെയ്യുന്നൊരു വ്യക്തി അല്ലെങ്കിൽ അഭിപ്രായം ചെയ്യുന്നൊരു വ്യക്തി എന്നുള്ളൊരു കണ്ടീഷനിൽ ഒരു ഒറ്റ റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, കഴിഞ്ഞ പോലത്തെ പോലെ ആക്കരുത്, ദയവ് ചെയ്ത് കൃഷിയാവരുത്. I mean വാഴ കൃഷി, വാഴകളെ നമുക്ക് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരെ തന്നെ കൊണ്ടിറക്കും അതിൻ്റെ ബാക്കിലുള്ള ആൾക്കാർ. ഈ ഇത് ലാലേട്ടനോടല്ല പറയുന്നത്, പക്ഷെ അറ്റ്ലീസ്റ്റ് ലാലേട്ടൻ വാടാ എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് പച്ച വാഴകൾ കയറി ചെന്നിട്ട് മനുഷ്യൻ്റെ തലപ്രാന്ത് പിടിച്ച് തല തിന്നണ അവസ്ഥയിലായി പോ പോവാതിരുന്നാൽ മതി. കാരണം വെച്ചാൽ രണ്ട് രീതിയിൽ ബിഗ് ബോസ് കാണുന്ന സമയത്ത് ഭ്രാന്ത് പിടിക്കാം. ഒന്ന്, ആകെ കണ്ടന്റ് കൊണ്ടും കാര്യങ്ങളെ കൊണ്ടും ആകെ കൊണ്ട് നിറഞ്ഞിട്ട് നമുക്ക് തോന്നിപ്പോകും എന്തൊക്കെയാണ് ഇവർ കാണിക്കുന്നത് തോന്നിപ്പോകും അല്ലേ. ഒന്നത്. രണ്ടാമത്തെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഭ്രാന്ത് പിടിക്കും, ഒരു തേങ്ങാ പിണ്ണാക്കും അതിൻ്റെ ഉള്ളിൽ നടക്കാത്തൊരവസ്ഥ. അങ്ങനെ രണ്ടും അതല്ലാത്ത അത്യാവശ്യം നല്ല രീതിയിൽ നല്ല കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് അത്യാവശ്യം ആരൊക്കെ വരുന്നതെന്നുള്ള ഏകദേശം പത്ത് പേരുടെ നമ്പറോളം കൺഫേംഡ് ആയിട്ടുള്ള സംഗതി എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം പറഞ്ഞു കിട്ടുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം റിവ്യൂ ചെയ്ത സമയത്തും പറഞ്ഞു, ആ പ്രേക്ഷകരുടെ ആകാംക്ഷ till the time Bigg Boss, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുന്നത്തെ സീസണിലൊക്കെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ടിൽ the time Asianet ഈ കാര്യങ്ങൾ പുറത്തു വിടുന്നവരെ ആ ഒരു ആകാംക്ഷ നിലനിൽക്കണം ഡെഫിനറ്റ്ലി. അപ്പോഴാണ് നമുക്ക് ആൾക്കാരെ കാണുന്ന സമയത്ത് ഇനി അവരെന്നെ ആൾക്കാരെ കൊണ്ടെന്ന് പറയുന്ന സമയത്ത് നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ചൊല്ലിയിട്ട് കാര്യങ്ങൾ പോകാം. പക്ഷേ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ പ്രാവശ്യമായിരുന്നു എനിക്ക് ഏറ്റവും വലിയ വിറ്റ്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ പ്രാവശ്യം നമ്മൾ അനിയൻ മിഥുൻ്റെ പ്രൊമോ, ഞാൻ എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ പ്രാവശ്യം അനിയൻ മിഥുൻ്റെ പ്രൊമോ കണ്ട സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഹൈപ്പ് കൊടുത്തിട്ട് കൊണ്ടുവന്നൊരു ചെങ്ങായിരുന്നത്. ഞാൻ ഹൈപ്പ് കൊടുത്ത് കൊണ്ടതല്ല, ഇവൻ്റെ പ്രൊഫൈല് വുഷു ആനച്ചേരെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവൻ ഭയങ്കര സംഭവം എന്ന് വിചാരിച്ചു. പക്ഷെ എന്ത് ചെയ്യും, ആ സനയുടെ കഥയും കൂടെയാണ് പറഞ്ഞോടുകൂടി പെട്ടിയിൽ സീലടിച്ച് പോയി. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം അതേ നമുക്ക് പ്രതീക്ഷ തരുന്ന ഒരുപാട് കണ്ടസ്റ്റൻസ് അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു. പക്ഷേ ഇവരൊന്നും ആവാത്ത രീതിയിൽ പോട്ടെ, ഇവരൊന്നും ആയില്ല എന്ന് മാത്രമല്ല, നമ്മൾ കണ്ടതാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ റിവ്യൂവിൻ്റെ കേസിലും ഞാൻ പറഞ്ഞതാണ്, നമ്മൾ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തി, സപ്പോർട്ടല്ല, നമ്മൾ ആ സമയത്ത് അതിൻ്റെ ഉള്ളിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള കണ്ടീഷനിൽ സപ്പോർട്ട് ചെയ്ത വ്യക്തിയായിരുന്നു ജിൻഡോ. ഈ ചങ്ങായി പുറത്തിറങ്ങിയതിന് ശേഷം ഇവൻ്റെ പേരിൽ വന്നിട്ടുള്ള കേസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്രാവശ്യം ഡിസർവിങ് ആയിട്ടുള്ള രീതിയിൽ ആരെങ്കിലുമൊക്കെ തിരഞ്ഞെടുക്കേണ്ട അവസ്ഥ ദയവ് ചെയ്ത് ബിഗ് ബോസ് സീസൺ കാണുന്ന പ്രേക്ഷകർക്ക് ഉണ്ടാക്കാതിരിക്കൂ ദയവ് ചെയ്ത് ഏഷ്യാനെറ്റ് അതിൻ്റെ പുറകിലുള്ള ആരൊക്കെയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ആ ഒരു പ്രൊമോ കാണാം. ആ പ്രൊമോ കാണൽ നിർബന്ധമാണ്. കാരണം എന്താ വെച്ചാൽ എന്നാലേ അതിനൊരു ഗുമ്മ വരുള്ളൂ. കോപ്പിറൈറ്റ് അടിക്കുമോ എന്നുള്ള അറിയില്ല. പ്രൊമോ കാണാം. പ്രൊമോയിലേക്ക് പോകുന്നതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു റിക്വസ്റ്റാണ്. GoPro Machaan എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാനലിലായിരിക്കും നമ്മൾ bigg boss malayalam season സെവനിൻ്റെ റിവ്യൂ ഞാൻ ചെയ്യുന്നത്. ആക്ച്വലി എനിക്ക് മൂന്ന് ചാനലുകളുണ്ട്. ഒന്ന് GoPro Machaan, രണ്ടാമത് ഗോപ്രോ റിയാക്ട്സ് എന്നൊരു ചാനലുണ്ട്, മൂന്നാമത് വൈഫിൻ്റെ ഒരു ചാനലും കൂടി തുടങ്ങിയിട്ടുണ്ട്, ലൈഫ് ഓഫ് വിധു. നിങ്ങൾക്കറിയാം Bigg Boss Malayalam season seven, Bigg Boss Malayalam season തുടങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ ആക്റ്റീവായിട്ട് ഇതിനെക്കുറിച്ച് കാണുന്നതും റിവ്യൂ ചെയ്യുന്നതും എൻ്റെ വൈഫ് തന്നെയാണ്. വൈഫാണ് ലൈവും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കാണാറ്. കുറേയൊക്കെ ഞാനും കാണും, പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് അവളാണ് കാണുക. അപ്പോൾ അവൾക്ക് ഇപ്രാവശ്യം റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു ചാനലുണ്ട്, ലൈഫ് ഓഫ് വിധു എന്നാണ്. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം, താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കമൻറ്റിലും പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ദയവ് ചെയ്ത് ആ ചാനലുകളൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഇതിൽ ബിഗ് ബോസിൻ്റെ റിവ്യൂ ആണല്ലോ കൊണ്ടുപോകുന്നത്, GoPro Machaan എന്ന് പറഞ്ഞ ചാനലിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം നടക്കുന്ന സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസിന് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാൻ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് പ്രോബ്ലം വന്നിരുന്നു, ഓഡിയൻസിന് ഇഷ്യൂസ് വന്നിരുന്നു, എവിടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അങ്ങനെ ഒരു പ്രശ്നം വന്നിരുന്നു. പക്ഷേ നമ്മുടെ ചാനലിൻ്റെ ഗ്രോത്തിനും അതിൻ്റെ ആ ഒരു സെഗ്രിഗേഷന് വേണ്ടിയിട്ട് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പ്രാവശ്യം ചെയ്തതെന്ന് വെച്ചാൽ, ഇപ്രാവശ്യം ഗോപ്രോ റിയാക്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ സെക്കൻഡറി ചാനൽ, രണ്ടാമത്തെ ചാനലിലായിരിക്കും സോഷ്യൽ ഇഷ്യൂസിൻ്റെ റിയാക്ഷൻസ് പോവുക. അപ്പോൾ എന്തായാലും ഒരു ഇഷ്യൂസും കഴിയുന്നത് നമുക്ക് റെലവൻ്റ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, സോഷ്യൽ മീഡിയയിലെ പാരലൽ സ്പേസ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന റെലവൻറ്റ് ടോപ്പിക്സിൻ്റെ ആയിട്ടുള്ള ഡിസ്കഷൻസും റിവ്യൂസും കാര്യങ്ങളും ഗോപ്രോ റിയാക്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിലായിരിക്കും പോവുക. GoPro Machaan കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ബിഗ് ബോസ് വരുന്നതോടുകൂടി ബിഗ് ബോസിലേക്ക് മാറും. ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ രണ്ട് ഭാഗമുണ്ട്, ഒന്ന് ബിഗ് ബോസിൻ്റെ ഉള്ളുണ്ട്, ഒന്ന് ബിഗ് ബോസിൻ്റെ പുറത്തുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതാണ് പി ആറുകളുടെ ഒരുപാട് കളികളുണ്ടായിരുന്നു. അത് it kills the show, that's what I believe. P ആറും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഷോ കില്ല് ചെയ്യുന്നത് പോലെ പോകും. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എന്നെ വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങിച്ചിട്ടില്ല, ഇപ്രാവശ്യം അതിനുള്ള വാങ്ങിച്ചിട്ടുമില്ല, ഇപ്രാവശ്യം അതിനുള്ള ഉദ്ദേശമില്ല. മര്യാദയ്ക്ക് നല്ല രീതിയിൽ കണ്ട കാര്യങ്ങൾ പറയാന്നുള്ള കണ്ടീഷനില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഒരാളെ ഫേവർ ചെയ്തിട്ടായിരിക്കാം, അല്ലാതെ ആയിരിക്കാം, കണ്ട കാര്യങ്ങൾ പറയുന്നുള്ള കണ്ടീഷനാണ് പോകുന്നത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഒരു റിക്വസ്റ്റാണ്, bigg boss malayalam season സെവനിൻ്റെ പ്രേക്ഷകരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെക്കുക, ബെൽ നോട്ടിഫിക്കേഷനും എനേബിൾ ചെയ്ത് വെക്കുക, പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. പ്രൊമോയിലേക്ക് കടക്കാം. നല്ല മഴ സ്റ്റാർട്ട് ചെയ്തു. ഏതോ ഒരു സ്പാനിഷ് സോങ് ആണ്. ഞാൻ ഇതിൻ്റെ ട്രാൻസ്ലേഷൻ തപ്പിപ്പോയി, പക്ഷെ സമയപരിമിതി കാരണം ഇത് പരിപാടി നടന്നില്ല. പക്ഷെ എന്തോ ലാലേട്ടൻ കട്ടക്കലിപ്പിൽ തെറി പറയുന്ന സംഗതി, തെറിയല്ല, കട്ടക്കലിപ്പിൽ ലാലേട്ടൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് എന്തോ കടുകട്ടിയായിട്ടുള്ള ഭാഷയാണ് സ്പാനിഷിൽ പറയുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നു. പിന്നെന്താ വെച്ചാൽ നമ്മുടെ ലാലേട്ടൻ കറുത്ത വേഷം, വറുത്തതോ വെളുത്തോ ആയിക്കോട്ടെ, നമ്മുടെ ലാലേട്ടൻ മുണ്ടുടുത്ത് പിന്നെ ബുള്ളറ്റിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ ആ പിൻഗാമി മുതൽ, പിൻഗാമിയിലെ അന്നത്തെ ബുള്ളറ്റ് ഉണ്ടല്ലോ, കെ എൽ സീറോ ഒരു ത്രീ ത്രീ വെച്ച് ഛേ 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 ഒരു ബുള്ളറ്റ് ആരാധന, ഞാൻ ആ നമ്പർ മറക്കാൻ പാടില്ലായിരുന്നു. അന്ന് മുതലേ ലാലേട്ടനും ബുള്ളറ്റും ഭയങ്കര സിങ്കാ. പ്രത്യേകിച്ച് നമ്മൾ കണ്ടതാണ് ആറാം നമ്പർ എന്ന സിനിമയിൽ ആ വണ്ടി എന്ന് വെച്ചാൽ വാ കസ്തേന്ന് പറഞ്ഞാൽ അടിക്കുന്നതിന് മുന്നേ പോയിട്ട് ആ ബുള്ളറ്റ് നിർത്തുന്നു. ആ സെൻട്രൽ സ്റ്റാൻഡിൽ bullet equal to Lalettan, Lalettan equal to bullet, രണ്ടും കൂടി കൂടി കഴിഞ്ഞാൽ പിന്നെ വേറെ വേറെ റേഞ്ചാണ്. ലാലേട്ടൻ വരുന്നതോടുകൂടി ടി വിയുടെ സിഗ്നൽ പോയി. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. എന്നാലും ആഹാ, ബിഗ് ബോസ് ബി ബിയോ ബിഗ് ബോസ് സെവൻ എന്തോ പറഞ്ഞിട്ടുള്ള വാച്ചാണ്. അതാണ് അതാണ് ഇതാണ് നമ്മുടെ രായപ്പൻ, അല്ല, പൃഥ്വിരാജിന്റെ ലൂസിഫറിൽ ഇൻസ്പയർഡ് സാധനം സെവൻ. ഇനി എട്ടിന് എന്താ കാണിക്കാവോ അല്ലേ? ഏ എന്തായാലും ഏഴിന് ക്രിയേറ്റീവായിട്ട് സെവൻ റെഡ് ബോർഡറിലാണ്. അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം.
അത് പൊളിച്ചു. സീരിയസ് ആയിട്ട് പറയാം. കാരണം എന്താ അറിയോ, ഇതൊരു സിനിമയുടെ ഒരു മരണമാസ് പക്ക മാസ് എന്റർടൈനർ ലാലേട്ടൻ സിനിമയുടെ പവർ ഉണ്ടായിരുന്നു ഈ ഒരു ടീസറിന്. ഞാൻ ഇതൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടുള്ള സാധാരണ നോർമൽ ഓഡിയൻസിന് ചിലപ്പോൾ കണക്ട് ചെയ്യില്ലായിരിക്കാം. പക്ഷേ ഒരു ശരാശരി ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഒരു പ്രേക്ഷകനെ സംബന്ധിച്ച് ഡെഫിനറ്റ്ലി ഇത് ഗൂസ് ബംസ് തരുന്നൊരു ഐറ്റമാണ്, പ്രത്യേകിച്ച് ലാലേട്ടൻ. ഇനി ഇതിലിടയ്ക്ക് കമൻറ്റ് ബോക്സിൽ പല ഹേറ്റും പരിപാടിയും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. മല മലക്കോട്ടെ വാലിബൻ ശരിയാണ്, ഇത് നമുക്ക് പ്രതീക്ഷ ഉണ്ട്. ഞാൻ വീണ്ടും അതാണ് പറയുന്നത്, കൃഷി വേണ്ട, ദയവ് ചെയ്ത് വാഴ കൃഷി ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. കഴിഞ്ഞ പ്രാവശ്യം വാഴകളടക്കം സ്ഥാപിച്ചിരുന്നു, അതിൻ്റെ അടിയിൽ പല ആൾക്കാരും പോയിരുന്നു. നമ്മൾ ഒരുപാട് പ്രതീക്ഷ കണ്ടിട്ട് ഉള്ളിൽ കയറിയ ആൾക്കാരൊക്കെ തലയും കുത്തി താഴെ വീണ് മൂക്കും കുത്തി വീണ് ആകെ നാറി ഇതൊക്കെ കോ എന്താ പറയുക, അത്രയും കോളായിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ അല്ലാതിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു പ്രതീക്ഷയോട് കൂടിയാണ് ഇപ്രാവശ്യം bigg boss malayalam season സെവനെ നോക്കിക്കാണുന്നത്. വീണ്ടും ഞാൻ പറയുന്നു, GoPro Machaan, GoPro Machaan, ആശാൻ ആശാൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ചാനൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കൂ. ഇതിലൂടെ ആയിരിക്കും നമ്മൾ ഇതിലേ പോകുന്നത്. കുറച്ച് ദിവസം കൂടി ബിഗ് ബോസ് ആക്റ്റീവായിട്ട് ബിഗ് ബോസ് വരുന്ന സമയത്തുള്ളൂ, അതിലിടയ്ക്ക് മറ്റേ മിക്സഡ് കോണ്ടന്റ് ഒക്കെ പോകും. പക്ഷേ ബിഗ് ബോസ് ആണ് നമ്മൾ മെയിൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പ്രാവശ്യത്തെയും പോലെ ഒറ്റ പ്രതീക്ഷ മാത്രം, ദയവ് ചെയ്ത് തരം താണ കണ്ടസ്റ്റൻസിനെ കൊണ്ടുവന്നിട്ട് ഷോൻ്റെ സ്പിരിറ്റ് കില്ല് ചെയ്യാതിരിക്കുക. പിന്നെ Bigg Boss we know is a scripted scripted അല്ല സോറി എഡിറ്റഡ് ഷോ, സ്ക്രിപ്റ്റഡ് എന്ന് അറിയില്ല, എഡിറ്റഡ് ഷോ അങ്ങനെ പറയാം അല്ലേ. ഒരു കണക്കിന് സ്ക്രിപ്റ്റഡ്, ഞാൻ കുറച്ച് കേട്ടെ കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഒരു എഡിറ്റഡ് ഷോ ആണ് ബിഗ് ബോസ്. അപ്പോൾ ഓവറാക്കിയിട്ട് നമുക്ക് തന്നെ പ്രേക്ഷകർക്ക് തന്നെ തോന്നുന്ന രീതിയിൽ എന്താ ഇത് ഏതാ ഇതെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഒരു മുൻവിധികളോടൊരു സമയം ആൾക്കാർ സമീപിക്കുക, അത് ഇങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും. അപ്പോൾ ആ രീതിയിലാക്കാതിരിക്കുക, കുറച്ചൊക്കെ വെറൈറ്റി കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും സംഗതി പറയുന്നവർക്ക് റിവ്യൂ ചെയ്യുന്ന നമുക്കും അത് കാണുന്ന നിങ്ങൾക്കും അത് എന്തെങ്കിലും ഒരു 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 പ്രത്യേക ഐറ്റം തന്നിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ജസ്റ്റ് ഒരു റിക്വസ്റ്റ് മാത്രമാണ് എന്ന് പ്രതീക്ഷിക്കുന്നു. റിക്വസ്റ്റ് അല്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ വീഡിയോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.